ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. കൊച്ചിയിൽ ബ്യൂട്ടി പാർലറിന് നേരെയുണ്ടായ വെടിവെപ്പിൽ ആദ്യ പ്രതികരണവുമായി വിവാദ താരം ലീന മരിയ പോൾ. മലയാളികളെ ഏറെ ഞെട്ടിച്ചതാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ബ്യൂട്ടി പാർലറിനു നേരെയുണ്ടായ വെടിവെപ്പ്. ഈ സംഭവത്തിൽ ആദ്യ പ്രതികരണവുമായി പാർലർ ഉടമയും നടിയുമായ ലീന മരിയ പോൾ രംഗത്ത്. ഭീഷണി സന്ദേശം വന്നത് രവി പൂജാരിയുടെ പേരിലെന്നാണ് ലീന പറയുന്നത്. ഫോണിൽ വിളിച്ച് ഇരുപത്തഞ്ച് കോടി രൂപ ആവശ്യപ്പെട്ടെന്നും നടി പറയുന്നു. രവി പൂജാരിയെ അറിയില്ല, പൂജാരിയുടെ പേരിൽ മറ്റാരെങ്കിലും ഭീഷണിപ്പെടുത്തിയതാണോ എന്നും സംശയമുണ്ട്. പോലീസ് സംരക്ഷണം തേടും, ഹൈക്കോടതിയെയും സമീപിക്കും എന്ന് ലീന മരിയ പോൾ പറഞ്ഞു. വെടിവെപ്പ് കേസിൽ നാളെ പോലീസിന് മൊഴി നൽകും. തനിക്കെതിരെ നിലവിൽ കേസൊന്നുമില്ലെന്നും ലീന മരിയ പോൾ പറഞ്ഞു. മുംബൈ അധോലോക സംഘങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. നടിയുടെ പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. വെടിവെപ്പ് നടത്തിയത് ഭയപ്പെടുത്താനാണെന്നും പോലീസ് സംശയിക്കുന്നു. നിരവധി സാമ്പത്തിക തട്ടിപ്പു കേസുകളിൽ മുമ്പ് പ്രതിയായ ലീന മരിയ പോളിനും പങ്കാളി സുകാഷ് ചന്ദ്രശേഖരനും രാജ്യത്തെ വൻകിട ഹവാല ഇടപാടുകളുമായി ബന്ധമുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കം നേരത്തെ കണ്ടെത്തിയിരുന്നു. സ്പോർട്സ് കാറുകളടക്കം നാൽപ്പത് അത്യാഡംബര കാറുകൾ ഒരു വർഷം മുമ്പ് കൊച്ചി മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിന്റെ പാർക്കിംഗ് ഏരിയയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഭവത്തിന് കാരണമെന്ന നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. അതേസമയം വീണ്ടും ലീന മരിയ പോളിന്റെ ദുരൂഹ ജീവിതം ചർച്ചയാവുകയാണ്. എട്ടു വർഷം മുമ്പ് വെറും മാരുതി കാറിന്റെ ഉടമയായിരുന്ന ഇവർ ചുരുങ്ങിയ വർഷം കൊണ്ട് ഇരുപത് കോടി വിലമതിക്കുന്ന ഒമ്പത് ആഡംബര കാറുകളുടെ ഉടമയായതുൾപ്പെടെ ദുരൂഹത നിറഞ്ഞ ജീവിതമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള വളർച്ചയായിരുന്നു ലീനയുടേത്. Lamborghini, Rolls Royce, Range Rover തുടങ്ങിയവയും ലീനയുടെ കാർ ശേഖരത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിനിടെ ലീനയുടെ നിരവധി തട്ടിപ്പ് കഥകളും പുറത്തുവന്നു. I A S ഉദ്യോഗസ്ഥ ചമഞ്ഞ് കാനറ ബാങ്കിൽ നിന്നും പത്തൊമ്പത് കോടി തട്ടിയതായിരുന്നു ഇവരുടെ ആദ്യ തട്ടിപ്പ്. ചെന്നൈ കാനറ ബാങ്കിൽ നിന്ന് അന്നത്തെ പങ്കാളിയോടൊപ്പമായിരുന്നു തട്ടിപ്പ് നടത്തിയത്. തുടർന്നിങ്ങോട്ട് ആഡംബര ജീവിതം ശീലമാക്കി ലീന. മോഹൻലാൽ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരോടൊപ്പം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ നായകനായ റെഡ് ചില്ലീസ് എന്ന ചിത്രത്തിൽ റോയ കരീന എന്ന കഥാപാത്രത്തെയാണ് ലീന അവതരിപ്പിച്ചത്. ഹസ്ബൻഡ്സ് ഇൻ ഗോവ എന്ന ചിത്രത്തിൽ ജെനിഫർ എന്ന കഥാപാത്രമായി ലീന എത്തി. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ലീന സാന്നിധ്യം അറിയിച്ചു. കാർത്തിയും ഹൻസികയും മുഖ്യവേഷത്തിലെത്തിയ ബിരിയാണി എന്ന ചിത്രത്തിൽ ശ്രീദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ജോൺ അബ്രഹാം നായകനായ മദ്രാസ് കഫേ എന്ന ചിത്രത്തിൽ ഒരു തമിഴ് റിബലായിട്ടാണ് ലീന മരിയ പോൾ എത്തിയത്. ദുബായിൽ കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്ന ലീന ബി ഡി എസ് പഠിക്കാനാണ് ഇന്ത്യയിലെത്തുന്നത്. സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ദുബായിൽ തന്നെയായിരുന്നു. മോഡലിംഗിലൂടെയാണ് ലീനയ്ക്കും സിനിമയിലേക്കുള്ള വഴി തുറന്നത്. സിനിമയിലെത്തിയ ശേഷവും മോഡലിംഗ് തുടർന്നുകൊണ്ടേയിരുന്നു. ചില പരസ്യ ചിത്രങ്ങളിലും ലീന അഭിനയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.